ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വിഷഹാരി തേടിപ്പോയപ്പോൾ മത്സ്യങ്ങളെല്ലാം എന്നെ ആക്രമിച്ചു. അന്നേരം അച്ഛനെ രക്ഷിക്കുക എന്ന് മാത്രമേ എൻ്റെ മുന്നിൽ ഞാൻ കണ്ടുള്ളൂ. എൻ്റെ കൊടും വിഷം മത്സ്യലോകത്തിൽ പടർന്നു. ഒട്ടുമിക്ക മത്സ്യങ്ങളും മരിച്ചിട്ടുണ്ടാകും. അന്നേരം ഋഷിയും പ്രതയും അത് കേട്ട് ഞെട്ടി. പ്രത പറഞ്ഞു, മഹാദേവ, ഇന്ദ്രദേവ, അവിടുന്ന് മാപ്പ് തരണം. എൻ്റെ ഭർത്താവ് ഋഷി മോളെ രക്ഷിക്കാൻ വേണ്ടി നാഗലോകം മുഴുവൻ കത്തിച്ചു. പ്രാർത്ഥന അവളുടെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി മത്സ്യലോകവും നശിപ്പിച്ചു. മത്സ്യലോകവും നാഗലോകവും രണ്ടും നശിച്ച അവസ്ഥയിലാണിപ്പോൾ. ഇനി ഇനി ഇതെന്ന് ശരിയാകുമെന്ന് അറിയില്ല. മാപ്പ് തരണം അവിടുന്ന്, നമ്മളെ ശപിക്കരുത്. തുടർന്ന് പ്രത നടന്ന സംഭവങ്ങളെല്ലാം ഋഷിയോടും പ്രാർത്ഥനയോടും പറഞ്ഞു. പ്രാർത്ഥനയും പ്രീതിയും മത്സ്യങ്ങളായ കഥ ഋഷിയോടും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന യഥാർത്ഥ കഥ പ്രാർത്ഥനയോടും പ്രത വെളിപ്പെടുത്തി. അങ്ങനെ എല്ലാ സത്യങ്ങളും കലങ്ങിത്തെളിഞ്ഞു. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, അമ്മേ, ഞാൻ ഞാൻ എൻ്റെ രുദ്രനെ തെറ്റിദ്ധരിച്ചു. സുവർണയുടെ മകനാണ് രുദ്രനെന്ന് ആ വിഷ്ണുപ്രിയ എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് എൻ്റെ തെറ്റ് തിരുത്തണം. ഇത്രയും നാൾ രുദ്രനെ ഞാൻ എന്നിലേക്ക് അടുപ്പിച്ചിട്ടില്ല. ഒരു വിരോധവും ഇന്നുവരെ ഞാൻ രുദ്രനോട് കാണിച്ചിട്ടില്ല എങ്കിലും അടുപ്പവും രുദ്രനോട് അതുപോലെ തന്നെ കാണിച്ചിട്ടില്ല. ഇന്ന് എനിക്കെൻ്റെ രുദ്രനോട് സത്യങ്ങൾ തുറന്നു പറയണം. ഞാനൊരു മത്സ്യനാഗിനിയാണെന്നുള്ള കാര്യം രുദ്രൻ അറിയണം. ശേഷം എനിക്ക് രുദ്രനുമായി സ്വസ്ഥമായ ഒരു ജീവിതം തുടങ്ങണം. നമ്മുടെ അനുമോൾക്കും ഒരു നല്ല വരനെ കണ്ടെത്തണം, അല്ലേ അമ്മേ? അന്നേരം പ്രത ഋഷിയോടായി പറഞ്ഞു, അതെ ഋഷിയേട്ടാ, നോക്കിക്കേ, ഉത്തരവാദിത്തം കാണിക്കുന്ന ഒരു ചേച്ചിയായി ഇപ്പം നമ്മുടെ പ്രാർത്ഥന. പ്രാർത്ഥന പറഞ്ഞ പോലെ നമ്മുടെ അനുമോൾ, അവള് നമ്മുടെ മോള് തന്നെയാ. എത്രയും വേഗം അവളെയും ഒരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണം. ആ ഉർവശിയുടെയും പാഞ്ചാലിയുടെയും സ്വഭാവം അവൾക്ക് കിട്ടാൻ പാടില്ല. അല്ല, അവളുടെ അച്ഛൻ.
ആരായിരിക്കും? ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് പ്രതയും ഋഷിയും പ്രാർത്ഥനയുമൊത്ത് സന്തോഷത്തോടെ ഗുജറാൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. രാത്രിയായി. രുദ്രൻ രാത്രി മുറിയിലിരിക്കവേ പ്രാർത്ഥന ഒരു ഗ്ലാസ് പാലുമായി രുദ്രന്റെ അരികിലേക്ക് പോയി. രുദ്ര, ഞാൻ നിങ്ങളെ ഒത്തിരി അകറ്റി നിർത്തിയിട്ടുണ്ട്. അതെല്ലാം എൻ്റെ തെറ്റിദ്ധാരണകളായിരുന്നു. ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചിരുന്നു രുദ്രേട്ട. അന്നേരം രുദ്രൻ ചിരിച്ചു. എന്താ എന്താ എന്നെ ഇപ്പോൾ വിളിച്ചത്? രുദ്രേട്ടനെന്നോ? നിനക്കത് എന്ത് പറ്റി പ്രതന? നീ എന്നെ രുദ്രനെന്ന് വിളിച്ചാൽ മതി. പിന്നെ നീ എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ കഥ അതാരായാലും തെറ്റിദ്ധരിക്കുമല്ലോ. കാരണം നീ ഒരു മത്സ്യനാഗിനിയല്ലേ. രുദ്രൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതും അത് കേട്ട് പ്രാർത്ഥന ഞെട്ടി. രുദ്ര, ഇതെല്ലാം എങ്ങനെ അറിഞ്ഞു? പെട്ടെന്ന് ആ റൂമിന്റെ വാതിൽ തട്ടി തുറന്നുകൊണ്ട് പ്രീതി കടന്നു വന്നു. നിനക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എൻ്റെ പൊന്നു സഹോദരി? അന്നേരം പ്രാർത്ഥന ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെയായി പറയുന്നത്? ഈ പ്രതന എന്നും നിനക്ക് വേണ്ടി കാത്തിരിക്കും. നിന്നെ സ്നേഹിക്കുന്നവനാണ് നിന്റെ രുദ്രൻ ചേട്ടൻ. അപ്പൊ നടക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥ ആദ്യരാത്രി. നീ നീ എൻ്റെ പ്രതനയാ. ഇന്ന് നീ എൻ്റെ സ്വന്തമാണ്. രുദ്ര, നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നോ? നിന്നെ എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവനാണ് ഇനി നമ്മുടെ വജ്രായുധം.